നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാളികേരത്തിൻ്റെ നാട്ടിൽ. അങ്ങനെ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി. ഇനിയും നാളികേരമുണ്ടോ, നാളികേരമുണ്ടോ? ദേ കിടക്കണ അടുത്ത മുതൽ പൊളിക്കോലെ.
ഡാ, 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 ആരുണ്ട്? എന്താടാ? എന്താണ് പരിപാടി? എന്താണ് അവിടെ?
ഒന്നുമില്ല, ഇത്തിരി പുല്ല് പറിക്കാൻ വേണ്ടി വന്നാണ്.
പുല്ല് പറിക്കാനാ?
പോത്തും കുട്ടിയുണ്ടേ.
ആ.
ഇവിടെ പുല്ലുണ്ടല്ലോ നല്ലോണം.
തേങ്ങക്ക് വില കൂടിയാ പിന്നെ ഉണ്ടല്ലോ പുല്ല് പറിക്കാരെ കൊണ്ട് വല്ലാത്ത ശല്യമാണ്.
അല്ല, ഇപ്പൊ ചേട്ടൻ്റെ സ്ഥലമാണോ അത്?
എന്റെ പറമ്പല്ല, എന്റെ നോട്ടപ്പറമ്പാണത്. ഇതിനെല്ലാത്തിന്റെ കണക്ക് ഞാൻ കൊടുക്കണേ. ഇവിടെ വന്ന് വന്ന് ഒരു കോഞ്ഞാട്ട വില കിട്ടാണ്ടായി. നീ എവിടെ നിന്ന് വരണാണ്?
അല്ല, ഞാൻ പുതിയ റോഡ്.
എന്താ അവിടെ ഒന്നും പുല്ലില്ലേ?
പുല്ലുണ്ട് പക്ഷേ.
പിന്നെ തേങ്ങ കിട്ടൂല അല്ലേ?
അല്ല, അങ്ങനല്ല, തേങ്ങ തേങ്ങയില്ല.
അല്ല, അറിയാണ്ട് വല്ല ഇനി പുല്ലിന്റെ കൂട്ടത്തിൽ തേങ്ങ വല്ലതും പെട്ടിട്ടുണ്ടെങ്കിലേ അവിടെ ഇട്ടിട്ട് പോയിക്കോ.
അല്ല, ഇവിടെ കിടന്ന് ഇങ്ങനെ മുളച്ചു പോണ്ടല്ലോ എന്ന് കരുതിട്ടെടുത്ത.
ആ, ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, നമ്മ നോക്കിക്കോളത് കേട്ടാ.
എവിടെ നിന്ന് വന്നറ ഇല വിലാതി
ഹൈ, ഇത് കൊറേ ഉണ്ടല്ല. ഡാ, ആ പുല്ലെടുത്തിട്ട് പോയിക്കോണേ.
പോടെ പുല്ലേ
എടുത്തത് കൊറേ ഉണ്ടടാ.
കൊണ്ടുപോയി തിന്നടാ.
കള്ളന്മാരിറങ്ങിക്കണേ. ഷിജു, നിനക്ക് എത്ര കിട്ടിയടാ? രണ്ടെണ്ണോ? ഇവിടെ അഞ്ചാറെണ്ണം കിട്ടിയടാ. ആ, നീ കാഞ്ചി ആ പറഞ്ഞ സ്ഥലത്തേക്ക് ആയോ ട്ടാ. ടച്ചിങ്സും മേടിച്ചോട്ടാ, ഞാൻ കൊണ്ടുവരാം. ഓക്കേടാ.